ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ചേന വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേസമയം നല്ല സ്വാദുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ചേനയാണ്. അപ്പോൾ ഇത് നമുക്ക് തോലെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നുറുക്കിയെടുത്ത് വെക്കാം. ശേഷം ഇതുപോലെ ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചേനയും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു 4 ഇതുപോലെ ചെറിയ ഉണ്ട പച്ചമുളക് ഒന്ന് പിളർന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പച്ചമുളക് ആയതിൻ്റെ പേരിലാണ് ഞാൻ ഇതിട്ട് കൊടുത്തത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നീളത്തിലുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 2ഓ 3ഓ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ചെറിയൊരു കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ചേന നന്നായിട്ടൊന്ന് വേവണം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചൂടായ ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു അരമുറി തേങ്ങ ചിരവിയത് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഹൈ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു പരുവത്തിന് കളറൊന്ന് ചേഞ്ചായി വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 4ഓ 5ഓ വെളുത്തുള്ളി അതും കൂടി നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതുപോലെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഉടൻ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഈ ഒരു കളറിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്, എന്നാലേ നമ്മളുടെ കറിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു 2 ടീസ്പൂൺ മാത്രം അളവിൽ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഓൾറെഡി പച്ചമുളകൊക്കെ നന്നായിട്ട് ചേർത്തുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ മുളക് പൊടി നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ദാ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി. ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പൊടിയും കാര്യങ്ങളും കൂടി ഒന്ന് മൂത്ത് വരുന്നത് വരെ മാത്രം മിക്സ് ചെയ്താൽ മതി. പൊടിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ആറി വരട്ടെ. ആറിയ ശേഷം നമുക്ക് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് തന്നെ വേണം നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ. ദാ ഇതേപോലെ നമ്മൾ അരപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേന ഒന്ന് വെന്തോന്ന് നോക്കാം. ദാ വെള്ളമൊക്കെ വറ്റി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ഇതുപോലെ കംപ്ലീറ്റ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊന്നും ഒത്തിരി മൂപ്പിക്കാതെ വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് ഈ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിരിക്കും നമ്മളുടെ ഈ ഒരു കറിക്ക്. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു മിക്സിയുടെ ജാറ് കഴുകുകയാണെങ്കിലും ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനെന്തായാലും ആവശ്യത്തിനുള്ള വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊന്നും കട്ട പിടിച്ചിരിക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു കറിയും കാര്യങ്ങളും ചേനയും ഒക്കെ ഇതുപോലെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതേപോലെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കറിക്ക് ചെറിയൊരു പുളിരസം, അതുപോലെ തന്നെ കുറച്ചുകൂടി ഒന്ന് കറിയൊക്കെ തിക്കായി വരും, അതുപോലെ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആയിട്ടും വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി വറ്റി കുറുകി വരട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ നമ്മളുടെ കറി നല്ല പാകത്തിന് വറ്റി കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി നമ്മൾ കുറുക്കി കളയരുത്, ഇതിരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെ നമ്മളെടുക്കുക. അപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചും കൂടി ഇടാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതാദ്യം ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ദാ ചെറിയൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമ്മളുടെ കറിയിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.